ജോലി വാഗ്ദാനം നൽകി സർക്കാരിന്റെ വ്യാജ നിയമന ഉത്തരവ് നൽകി പണം തട്ടിയെന്ന ആരോപണം. ബി ജെ പി നേതാവിന്റെ വീടിന് മുമ്പിൽ തിരുവോണ ദിവസം സത്യാഗ്രഹമിരുന്ന ഓട്ടോ ഡ്രൈവറും കുടുംബവും. മാരാരിക്കുളം വടക്ക് പഞ്ചായത്തിൽ പതിനൊന്നാം വാർഡിൽ ലക്ഷ്മി നിവാസിൽ ഹരിദാസും കുടുംബവുമാണ് മാരാരിക്കുളത്തുള്ള ബി ജെ പി നേതാവിന്റെ വീടിന് മുന്നിൽ തിരുവോണദിനത്തിൽ നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്. സൗത്ത് ആര്യാട് ലൂതറൻ സ്കൂളിൽ ക്ലർക്കായി നിയമനം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് രണ്ടേകാൽ ലക്ഷം തട്ടിയെന്നാണ് ബി ജെ പി അനുഭാവിയും ഓട്ടോ ഡ്രൈവറുമായ ഹരിദാസിന്റെ ആരോപണം.
ഈ ചെട്ടിച്ചിറക്കവലയിലെ ഉണ്ണി, അതായത് സംസ്ഥാന സമിതി അംഗമായ അദ്ദേഹം എൻ്റെ വീട്ടിൽ വന്നിട്ട് രണ്ട് മൂന്ന് മൂന്ന് വർഷമാകുന്നു. എൻ്റെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഒരുമിച്ച് ഈ ബി ജെ പിയുടെ പ്രവർത്തകരാണ്, ഞങ്ങളുടെ നേതാവാണ്, ഞാനൊരു എളിയ പ്രവർത്തകനാണ്. പക്ഷേ എന്നോട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മോൾക്ക് ബി ടെക്കൊക്കെ പാസ്സായതല്ലേ, അതൊക്കെ ഈ പുള്ളിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നോട് പറഞ്ഞു, ഒരു ജോലിയുണ്ട്, ആര്യാട് ലൂതറൻ സ്കൂളിൽ ഒരു ക്ലറിക്കൽ വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞു, നോക്കുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ണിച്ചേട്ടാ എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ല, മോളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ, ചേട്ടൻ ചേട്ടൻ അറിയാമല്ലോ എന്ന് പറഞ്ഞു. അല്ല, അത് നമുക്ക് കൈകാര്യം ചെയ്യാം, ഗോൾഡ് ഉണ്ടെങ്കിലും ഉണ്ടല്ലോ, അതുകൊണ്ട് പണയം വെച്ചാണെങ്കിലും എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ശരി എന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് പുള്ളി പറഞ്ഞൊരു കാര്യം ചെയ്യും, പൈസ റെഡിയാക്കിയിട്ട് എന്നോട് പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ വന്നു. അതിനുശേഷം ഞാൻ ഈ വീട്ടിൽ വന്നപ്പം പുള്ളിയുടെ പുള്ളി പറഞ്ഞ്, പിന്നെ എൻ്റെ അളിയന് വേണ്ടിയിട്ടുള്ളൊരു ജോലിയാണ്, ഭാര്യയുടെ ആങ്ങളയ്ക്ക്, അല്ല പുള്ളിയുടെ അളിയൻ എന്നാൽ ഭാര്യയുടെ ആങ്ങളയ്ക്ക് അങ്ങനെ ഒരു ജോലിയാണിത്. അത് പുള്ളിയുടെ സർട്ടിഫിക്കറ്റ് കാണാത്തത് കൊണ്ടാണ് ഹരിയുടെ മോക്ക് തരുന്നത്, നമ്മളൊരു കുടുംബം പോലെ കഴിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ എൻ്റെ മോളുടെ ഗോൾഡ് കൊണ്ടുചെന്ന് പിന്നെ മങ്കൊമ്പ് എസ് ബി ഐ ശാഖയിൽ കൊണ്ടുചെന്ന് അഞ്ച് ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചു. അതിനുശേഷം ആ പൈസ മാരാരിക്കുളം എൻ്റെ മോളുടെ അക്കൗണ്ടിലേക്ക് ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉണ്ണിയെ വിളിച്ചിട്ട്, ഈ ഉണ്ണി നമ്മുടെ ഈ ഉണ്ണിച്ചേട്ടനെ വിളിച്ചു ഞാൻ പറഞ്ഞു, ഉണ്ണിച്ചേട്ടാ പൈസ റെഡിയായിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അഡ്വാൻസ് ഒരു കുറച്ച് പൈസ കൊടുക്കണം, ബാക്കി പൈസ ജോലി കിട്ടിയിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, നാളെ രാവിലെ ഞാനൊരു അക്കൗണ്ട് നമ്പർ തരും, അതിലേക്കൊരു കുറച്ച് പൈസ ഇടണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉണ്ണിച്ചേട്ടാ ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യയുടെ നമ്പർ തരാം. കാര്യം ഞാനൊരു ഓട്ടോ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവനാണ്, നമ്മൾ വല്ലയിടത്ത് ഓട്ടം പോയിരിക്കുമ്പോൾ പുള്ളി വിളിക്കുമ്പം കാണത്തില്ലല്ലോ, നമുക്കൊരു ഭാഗ്യം തെളിയല്ലേ ജോലി എൻ്റെ മോക്ക് ഈ ഉണ്ണി തരുന്ന സംസ്ഥാന സമിതി അംഗം തരുന്ന ഒരു ഒരു ഭാഗ്യമല്ലേ എന്ന് ഞാൻ കരുതി. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ അവിടുന്ന് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, എൻ്റെ ഭാര്യയുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തു, മൊബൈൽ നമ്പരും കൊടുത്തു. ഉണ്ണി വിളിച്ചോളാൻ പറഞ്ഞു. ഒരു ദിവസം വിളിച്ചേച്ച് പറഞ്ഞു, നാളെ രാവിലെ ഞാനൊരു അക്കൗണ്ട് നമ്പർ തരും, അതിലേക്കൊരു രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഇടണമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അത് രാവിലെ ഉണ്ണി വീട്ടിൽ വന്നേച്ച് പറഞ്ഞു, അക്കൗണ്ട് നമ്പർ പിടിച്ചോളാൻ പറഞ്ഞു. അക്കൗണ്ട് നമ്പർ എൻ്റെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തപ്പോൾ കൊടുത്തു. പൈസ അങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്തു. മാരാരിക്കുളം ബറോഡ ബാങ്കിൽ നിന്നും രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ ഈ ഉണ്ണി തന്ന അക്കൗണ്ടിലേക്ക് ഇട്ടു. ഉണ്ണിയെ വിളിച്ചിട്ട് പറഞ്ഞു, "ദേ പൈസ ഉണ്ണിച്ചേട്ടാ വിട്ടിട്ടുണ്ട്." ആ റെഡി, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ബാക്കി കാര്യം മൂന്ന് വർഷമായി, മൂന്ന് വർഷം ഞാൻ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ മുട്ടാവുന്ന ക- വാതിലുകളിലും കതകുകളിലും എല്ലാം മുട്ടി. അവസാനം ഈ ഉണ്ണിയുടെ വീട്ടിൽ വരെ മുട്ടി. അവസാനം ഇവിടെ വരുമ്പോൾ ഉണ്ണി ഗേറ്റ് അടയ്ക്കുന്ന അവസ്ഥയായി. എനിക്ക് പൈസ കിട്ടേണ്ട ഈ- ഇതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗതികേടിലേക്ക് വന്നത്.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ പത്തിന് നേതാവ് വീട്ടിലെത്തി അഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. എസ് ബി ഐ മങ്കൊമ്പ് ശാഖയിൽ സ്വർണം പണയം വെച്ച് ആദ്യ ഗഡുവായി രണ്ട് ലക്ഷത്തി പതിനയ്യായിരം നേതാവ് നിർദ്ദേശിച്ച ആലപ്പുഴ I C I C ബാങ്കിലെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുത്തു. ജൂലൈ പതിനാറിന് വിദ്യാഭ്യാസ വകുപ്പിന്റേത് എന്ന പേരിൽ നിയമന ഉത്തരവ് നേതാവ് വീട്ടിലെത്തി നൽകി. അതുമായി ജോലിയിൽ പ്രവേശിക്കാൻ മകളുമായി സ്കൂളിലെത്തിയപ്പോഴാണ് ഈ ഉത്തരവ് വ്യാജമാണെന്ന് ബോധ്യപ്പെട്ടത്. പണം തിരികെ ആവശ്യപ്പെട്ടപ്പോൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയുടെ ചെക്ക് നൽകി. എന്നാൽ തിരുത്തിയ ചെക്കായതിനാൽ ബാങ്കിൽ നിന്ന് പണം ലഭിച്ചില്ല. ഇത് സംബന്ധിച്ച് ബി ജെ പി സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടും പരിഹാരമായില്ല. മൂന്ന് വർഷത്തിനിടെ പലകുറി ആവശ്യപ്പെട്ടിട്ടും പണം നൽകാത്തതിനാലാണ് നിരാഹാരം ഇരിക്കുന്നതെന്ന് ഹരിദാസ് പറഞ്ഞു. ഹരിദാസിന്റെ ഭാര്യ ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ട്.